മരട് നഗരസഭ നെട്ടൂർ 23-ാം ഡിവിഷൻ നെട്ടൂരിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിലൊന്നാണ്. മരട് വില്ലേജ് ഓഫീസ് റോഡിൽ നിരന്തരം കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാവുന്നത് നിത്യസംഭവമാണ്. കുടിവെള്ള പൈപ്പ് പൊട്ടിയത് മൂലം വളരെ മനോഹരമായി വിരിച്ച റോഡ് തകർന്ന് തരിപ്പണമായി. നിരവധി സർക്കാർ സ്ഥാപനങ്ങളും ഇതര സ്ഥാപനങ്ങളുമുള്ള ഒരു റോഡാണ് village office road. Village office, Krishibhavan, anganwadi കെട്ടിടം, ഷൺമുഖപുരം സുബ്രഹ്മണ്യ ക്ഷേത്രം, പ്രിയദർശിനി ഹാള് തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങളാണ് ഈ റോഡിൽ പ്രവർത്തിക്കുന്നത്. ഈ റോഡിൽ ചെറിയ കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പെടുക്കുന്ന സബ് സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. ഏത് നിമിഷവും അംഗനവാടിയിലേക്ക് പോകുന്ന കുട്ടികൾക്കും അപകടമുണ്ടാകും. ഡിവിഷൻ കൗൺസിലർ നേരിട്ട് വാട്ടർ അതോറിറ്റിയെ അറിയിച്ചിട്ട് പോലും വാട്ടർ അതോറിറ്റി തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് പരിസരവാസികൾ പറയുന്നത്. ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് കാണയിലേക്ക് നിർബാധം ഒഴുകിപ്പോകുന്നത്. ഈ കടുത്ത വേനലിൽ കടുത്ത അവഗണനയാണ് ആ പരിസരവാസികളോട് വാട്ടർ അതോറിറ്റി കാണിക്കുന്നത്. അടിയന്തരമായി വാട്ടർ അതോറിറ്റി ഇടപെട്ട് പൈപ്പിന്റെ കേടുപാടുകൾ തീർക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കൗൺസിലർ 2-3 ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഫോട്ടോ ഒക്കെ എടുത്ത് പോയതാണ്. അങ്ങനെ അവരെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായി. ഇവിടെ നിന്ന് തന്നെ വിളിച്ച് പറഞ്ഞു. അപ്സർ എന്നാണ് കൗൺസിലറുടെ പേര്. അദ്ദേഹം ഇന്നും രാവിലെ വന്നിട്ടാണ് ഇതൊക്കെ കുത്തിവെച്ചത്. അപകടം ഉണ്ടായിരുന്നു. ഇത് അവിടെ പൊട്ടിയേക്കണല്ലോ സാറേ, അവിടെ ഉണ്ട്. ഞാൻ ചേർന്ന് വിളിക്കുന്നുണ്ട്. ആ സ്കൂട്ടർ ഷാപ്പിൻ്റെ അവിടെ ഇവിടെ ഇത്ര ദിവസം ഞായറാഴ്ച രാത്രി പൊട്ടിയ. ഇന്നിപ്പോൾ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, 6 ദിവസം.
6 ദിവസമായി.
ക്ഷാമമുള്ള പ്രദേശം തന്നെയാണ്. പക്ഷേ ഇവിടെ ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വെള്ളം വരാൻ തുടങ്ങി.
ഓ.
2 ദിവസം 3 ദിവസമൊക്കെ വെള്ളം വരില്ല. അപ്പം അതൊക്കെ മാറി. ഇപ്പം അവിടുത്തെ കൗൺസിലെ കൊണ്ട് നല്ല കാര്യമൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്തിട്ട് വന്ന് അങ്ങനെ വിളിച്ചു പറഞ്ഞാൽ അങ്ങനെ അപ്പം തന്നെ വേണ്ട നടപടി ചെയ്യാറുണ്ട്. ഇതിപ്പോൾ കുറേ ദിവസം അന്ന് തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു അദ്ദേഹം.
ആ ആ.
ഞാൻ ഇവിടെ താമസിക്കുന്നത്, ഞാൻ വീട്ടില്ല.
ആണല്ലേ.